എന്റെ പ്രശ്നം എന്താ ചേട്ടാ, ഈ തലയെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന വയറിനെയാണ്.
വയറിനാണ്.
അതുകൊണ്ടാണ് വയറിൽ വെച്ചേക്കുന്നത്, മനസ്സിലായില്ലേ?
ആ അപ്പൊ ആ കേട്ടാ, കോള് വന്നപ്പം ഹെൽമെറ്റ് ഊരിയിട്ട് പിന്നെ ഫോണും വെച്ചോണ്ടാന്നേ.
അത് രണ്ടും കുറ്റമാണ് മാമ. പെറ്റിയാണെ അടച്ചിട്ട് വെക്കും.
അപ്പൊ ചേട്ടന് നല്ല ഉപദേശം കൊടുക്കണം. കാരണം വെച്ചാൽ ചേട്ടൻ ഹെൽമെറ്റ് ഒക്കെ വാങ്ങിച്ച് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് വന്നേക്കുന്നത്, ഹെൽമെറ്റ് ധരിക്കാതെ. അപ്പൊ ഹെൽമെറ്റ് ധരിക്കായിരുന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെയാണ് അതിന്റെ ഭവിഷ്യത്തുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. വാ വാ വാ. അപകടം പറ്റുമ്പോ ഏത് ഭാഗത്തിനാണ് നമുക്ക് ഇഞ്ചുറി പറ്റുമ്പോൾ മരണകാരണത്തിന് ഉണ്ടാകുന്നത്?
തലയ്ക്ക് ബാക്കിൽ തലയ്ക്ക് തലയ്ക്ക്.
ഏതാണ്? ആ വയറിനല്ല, മനസ്സിലായ? തലയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ പോയി. മക്കളൊന്ന് പറഞ്ഞു കൊടുക്കുക, ഇനി ആവർത്തിക്കല്ലോ. ഇതൊക്കെ വായിച്ചു പഠിക്കാൻ പറ്റും കേട്ടോ.
മാമ ഇനി ഇത് ആവർത്തിക്കരുത്. വണ്ടി ഓടിക്കുമ്പോൾ
ഇതൊക്കെ ഒന്ന്
ഇരുചക്ര വാഹനം യാത്രികർ നിർബന്ധമായി ഹെൽമെറ്റ് ധരിക്കണം.
നിർബന്ധമായി ഹെൽമെറ്റ് വെക്കണം കേട്ടോ. നിർബന്ധമായി ഹെൽമെറ്റ് വെക്കണം. ഇതിന്റെ ഇവിടുത്തെ ക്ലിപ്പ് ഇടാൻ മറക്കരുത്. ഇറുക്കി ഇടണം ക്ലിപ്പ്. അതാകുമ്പോ ആക്സിഡന്റ് ക്ലിപ്പ് ഇറുക്കി ഇടണം.
കാറിൽ യാത്ര ചെയ്യുമ്പോൾ
ചേട്ടനൊരു മിഠായി കൊടുത്തു. എന്തിയെ മിഠായി?
മുട്ടായിക്കാരപ്പുറത്ത്.
ആ ടൈറ്റ് ചെയ്യും, ടൈറ്റ് ചെയ്യും. അപ്പൊ ഇദ്ദേഹം എത്തിയപ്പോഴാണ് ലൂസാക്കിയത്. ടൈറ്റ് ചെയ്യേണ്ട ആവശ്യകതകളൊക്കെ പറഞ്ഞു കൊടുക്കും.
നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇത് അറിയാവുന്ന ഞാൻ ജസ്റ്റ് ഊരിയിട്ടതാ.
അതെ, നിങ്ങൾക്ക് ആ
ഓക്കെ, നോക്കിക്കോ, നോക്കി, നിങ്ങൾ ചെക്ക് ചെയ്യണം.
എന്താ വണ്ടി കൈ കാണിച്ച് നിർത്താതെ എന്തിനാ?
അതെ, ആ ചേട്ടനെ ഒന്ന് നല്ലോണം ഉപദേശിച്ചു വിട്ടാണ്.
നോട്ടീസ് കൊടുക്ക്, പറഞ്ഞു കൊടുക്ക് മക്കളെ. ചേട്ടന് പറഞ്ഞു കൊടു എന്താന്ന്. കൈ കാണിച്ച് നിർത്തിയിരുന്നെങ്കിൽ ലൈസൻസ് കാണിക്കും.
ഒരു ബോധവൽക്കരണം ചെയ്യാൻ നിങ്ങൾ പറഞ്ഞു കേൾക്കാം.
അമ്മ ഇവിടെ ഇതുവഴി പോകുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കണം. പിന്നെ ത്രിബിൾസ് ഒന്നും പോകരുത്. പിന്നെ എന്തുവാ, എവിടെ പോയി നാല് വയസ്സിന് താഴെ ഉള്ളവരൊന്നും ഹെൽമെറ്റ് വയ്ക്കണ്ട. അതിന് മണ്ടയിലോട്ടുള്ള എല്ലാവരും ഹെൽമെറ്റ് വയ്ക്കണം.
ഈ ഹെൽമെറ്റ് ധരിക്കേണ്ട ആവശ്യകതയെ കുറിച്ച് കുട്ടി പറഞ്ഞില്ലേ? ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്യരുത്. എന്തെങ്കിലും അപകടം പറ്റിയാൽ, തലയ്ക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അതാണ് ഗുരുതരമായ പരിക്കുകൾക്കിടയാവുന്നത്. മരണകാരണം വരെ അതാണ്. നമുക്ക് തലയ്ക്കുണ്ടാകുന്ന ക്ഷതമാണ് മരണകാരണം ആകുന്നത്, മെയിൻ മെയിനായിട്ട് സംഭവിക്കുന്നത് കേട്ടോ. നട്ടലിനൊക്കെ ക്ഷതമേറ്റ് കഴിഞ്ഞാലും ജീവനുണ്ടാവും. തലയില്ലെങ്കിൽ ജീവനില്ല. ഉണ്ടോ? ഇല്ല ഇല്ല. അപ്പൊ തലയുടെ സുരക്ഷ ഉറപ്പാക്കണമെങ്കിൽ ഹെൽമെറ്റ് ധരിക്കണം. ഹെൽമെറ്റ് ധരിക്കാതെ ഇനി യാത്ര ചെയ്യൂ? ഇല്ല ഇല്ല. നീ ആവർത്തിക്കരുത് കേട്ടോ. ശരി. ഇതിപ്പോ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് പിഴ ചുമത്താത്തത്. ഇനി ബോധവൽക്കരിച്ചിട്ട് നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവും. അത് തുടർന്നാൽ ലൈസൻസ് സസ്പെൻഷനും ആവും കേട്ടോ. ശരി.
ആ മാമ ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ. ഹെൽമെറ്റിന്റെ ഇവിടുത്തെ ക്ലിപ്പ് മുറുക്കി ഇടണം. സൂക്ഷിച്ചൊക്കെ ഓടിക്കണം.
ആ മദ്യപിച്ച് വണ്ടിയൊന്നും ഓടിക്കല്ലേ.
അത്രേ ഉള്ളൂ. ആ
എന്തെങ്കിലും പറ്റി തലയ്ക്കാണ് പരിക്ക്, ഹെൽമെറ്റ്.
ഇരുചക്ര വാഹനം ഓടിക്കുമ്പോൾ നിർബന്ധമായി ഹെൽമെറ്റ് ധരിക്കണം.
ഹെൽമെറ്റ് ഇറുക്കി എടുക്കണം, സൂക്ഷിച്ച് ഓടിക്കണം. വണ്ടിക്ക് ആർ സി ബുക്കൊക്കെ ഉണ്ടല്ലോ, ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ. ശരി.
ഞാൻ.
വേറെ
ആ സൈഡാക്കണേ, സൈഡാക്കണേ.
ഇങ്ങോട്ട് നിർത്തിക്കോ. ആ ബൈക്ക് കടിക്ക
അപ്പൊ അദ്ദേഹത്തിന് ഒരു മിഠായി ഒരു മിഠായി കൊടുക്ക്.
ചെയ്യണം, അത്യാവശ്യമാണ്.
കിട്ടിയോ? സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചാണ് വാഹനം ഓടിക്കുന്നത്. പിന്നെ നമ്മൾ കൂടുതൽ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യണത് ചിന്നൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഹെൽമെറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. നോക്ക്, കൊടുക്കാൻ കാണാം. എന്തോ ഒരു അത്യാവശ്യത്തിന് പോവുകയല്ലേ, മരുന്ന് വാങ്ങിക്കാൻ പോവുകയാണ്. എത്ര അത്യാവശ്യമാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചറി പറ്റി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വല്ല ഏതെങ്കിലും അത്യാവശ്യം ചെയ്യാൻ പറ്റുമോ?